അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് sabarimalaയിലെ 18 പടികളുടെ പ്രത്യേകത എന്താണെന്നുള്ളതാണ്. 18 പടികൾക്ക് ഒരുപാട് തലങ്ങൾ പറഞ്ഞു വരാറുണ്ട് ആചാര്യന്മാർ. 18 പടികൾ എന്നുള്ളത് sabarimalaയ്ക്ക് ചുറ്റുമുള്ള 18 മലകളാണ് എന്നുള്ളൊരു സങ്കല്പമുണ്ട്. കുറച്ചുകൂടെ തത്വബോധത്തിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ പറഞ്ഞു വരുന്നത് ആദ്യത്തെ 5 പടികൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാണെന്നുള്ളതാണ്. നമുക്ക് 5 പഞ്ചേന്ദ്രിയങ്ങളുണ്ടല്ലോ, ആ പഞ്ചേന്ദ്രിയങ്ങളാണ് ആദ്യത്തെ 5 പടികൾ. അത് കഴിഞ്ഞ് വരുന്ന 8 പടികൾ അഷ്ടരാഗങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. 8 രാഗഗുണങ്ങൾ മനുഷ്യന്. അത് കഴിഞ്ഞ് വരുന്ന 3 പടികൾ നമ്മുടെ ത്രിഗുണങ്ങൾ, അതായത് രജോ ഗുണം, തമസ് അല്ലെങ്കിൽ സത്യഗുണം, അങ്ങനെയുള്ള ആ ഗുണങ്ങളാണ് എന്ന് പറയപ്പെടുന്നത്. അത് കഴിഞ്ഞ് വരുന്ന 17-ാമത്തെ പടി എന്ന് പറയുന്നത് അവിദ്യയാണ്. 18-ാമത്തെ പടി സാക്ഷാൽ വിദ്യയാണ്. അങ്ങനെ 18 പടികൾക്ക് പുറകിൽ 18 തത്വങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് സ്വാമി. അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ പടികളൊക്കെ തന്നെ ചവിട്ടാൻ. യഥാർത്ഥത്തിൽ 18 പടി ചവിട്ടണം എന്നുണ്ടെങ്കിൽ 41 ദിവസത്തെ വ്രതം തീർച്ചയായിട്ടും വേണം. അത് ആണ് അതിന്റെ നിയമം. പക്ഷെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ചില ആളുകൾക്കൊന്നും അത് സാധിക്കില്ലെങ്കിലും സ്വാമിയോട് നന്നായിട്ട് ക്ഷമാപണം നടത്തി നമ്മളുള്ള ദിവസങ്ങളിലുള്ള വ്രതം കൃത്യമായിട്ട് ആചരിച്ചുകൊണ്ട് 18-ാം പടി ചവിട്ടാവുന്നതാണ്. 18-ാം പടി ചവിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇരുമുടിക്കെട്ടില്ലാതെ ഒരാൾക്ക് പോലും 18-ാം പടി ചവിട്ടാൻ സാധിക്കില്ല. ഇരുമുടിക്കെട്ടില്ലാതെ 18-ാം പടി ചവിട്ടാനുള്ള അവകാശം പന്തള രാജാവിന് മാത്രമാണ്. അപ്പോ ഈ 18-ാം പടി ഇന്ന് നാം കാണുന്ന രീതിയിൽ ഇവിടെ സന്നിധാനത്ത് എത്തുന്ന ഓരോ ഭക്തരെയും ആദ്യം തന്നെ സ്വാഗതം ചെയ്തുകൊണ്ട് ആ 18-ാം പടിയുടെ ഒരു ഭാഗത്ത് ഒരു ആനയുടെ പ്രതിമയും ഒരു ഭാഗത്ത് ഒരു പുലിയുടെ പ്രതിമയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ വാഹനങ്ങളായിട്ടുള്ള പുലിയും ഗജവും ആണ് നമ്മളെ ആ 18-ാം പടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ഓരോ പടിയും തൊട്ട് വണങ്ങിക്കൊണ്ട് 18-ാം പടി എത്തി അയ്യപ്പസ്വാമിയെ ദർശിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ sabarimala ദർശനം പൂർത്തിയാകുന്നത്. കാരണം ശാസ്താക്ഷേത്രങ്ങൾ ലോകത്ത് ഒരുപാടുണ്ട്, അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ 18 പടികൾ ചവിട്ടിക്കൊണ്ട് വ്രതമെടുത്ത് ഇരുമുടിക്കെട്ട് വേന്തി വന്ന് തൊഴേണ്ട ഒരേ ഒരു ക്ഷേത്രമാണ് sabarimala. അതിന്റെ വിശുദ്ധി, അതിന്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പറയാത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് ആ 18 പടികളുടെ മഹത്വം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അനുഗ്രഹിച്ച ഗുരുവായൂരപ്പന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.